വന്നേന്ന് ഇതുവരെ ചോദിച്ചാടാ?
ആ, എന്തിനാ വന്നേ?
ഒരു 10 മണിയാകുമ്പോൾ നിന്റെ ഫ്രണ്ട് വിളിക്കും. അവൻ ഒരു സ്ഥലം വരെ വരാൻ പറയും. നീ ഒരിക്കലും പോവല്ല്.
അതെന്ത്?
ഇത് കണ്ടാ, നിന്റെ ഫ്രണ്ട് എന്റെ കിഡ്നി എടുത്തോണ്ട് പോയി.
അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, നിന്റെ വേണ്ട, നിന്റെ ഫ്രണ്ടിന്റെ കിഡ്നി മതി.
ഏ ചേട്ടാ, നിങ്ങളൊന്ന് പോയ അങ്ങോട്ട്.
മോനെ, കോടികളാണ് കോടികൾ കേട്ടാ. ചിന്തിച്ച് തീരുമാനിച്ചാ മതി. നിനക്കും ഒന്നും പറ്റൂല, അവനൊന്നും പറ്റൂല, ആരും അറിയാനും പോണില്ല. നിനക്ക് കിട്ടാൻ പോകുന്നത് കോടികൾ.
അപ്പോ സ്റ്റിച്ച് കാണൂലേ കിഡ്നി എടുത്തതിന്റെ ഒക്കെ?
അത് അവനെ അറിയാതെ തള്ളിയിട്ടിട്ട് ഹോസ്പിറ്റലിൽ പോയിട്ട് സ്റ്റിച്ച് ഇട്ടെന്ന് പറഞ്ഞാ പോരെ.
ഇപ്പൊ കോള് വരും.
ഏത് ഫ്രണ്ട് ഞാൻ നീ പറയണേ?
നീ തന്നെ കണ്ടോ.
ഏ?
അളിയ, 19 രൂപയുണ്ടാ റീചാർജ് ചെയ്യേ.
ചിമ്മനാണാ ചിമ്മനാണാ?
ഏ ഏ ഏ? ഇവനൊന്നല്ല, അടുത്തത്. കിട്ടാൻ പോകുന്നത് കോടികളാണ്. എന്തായാലും എനിക്കും അവനും കുഴപ്പമൊന്നും ഉണ്ടാവൂല. എന്തായാലും ട്രൈ ചെയ്തു നോക്കാം.
തടിയനാണാ?
അളിയോ, നമുക്ക് നാളെ ഒരു സ്ഥലം വരെ പോയാലോ? ഫുൾ ചെലവ് എന്റെ വക. പൊന്മുടി പോവാം.
അത് ആടാ, ഞാൻ വരാം.
നീ പോവാൻ പോവാണാ? നിനക്കെന്നെ വിശ്വാസമില്ലേ? കൂടെ നിന്ന് ചതിച്ചവനാ ഉണ്ടാവേ. എനിക്കറിയണം, ഒരു ഫോണിന് വേണ്ടി സ്വന്തം സുഹൃത്തിനെ വരെ ഇങ്ങനെ ചെയ്യുമെന്ന്. എന്തായാലും ഞാൻ പോവാൻ പോണു.
അല്ല, നീ എന്തുകൊണ്ട് ഇത്രയും കാലമായിട്ട് പോലീസിനെ അറിയിക്കാത്തെ?
2 വർഷം മുന്നേ ഞാൻ കുടിയനായോണ്ട് കടുത്ത വയർവേദന കാരണം ചെക്ക് ചെയ്യാൻ പോയി. അപ്പോഴാണ് അറിഞ്ഞ് ഒരു കിഡ്നിയേ ഉള്ളൂ എന്ന്.
അല്ല, അവൻ തന്നെയാണെന്ന് എങ്ങനെ മനസ്സിലായി?
ഡോക്ടർ പറഞ്ഞ് വയറിന്റെ അവിടെ ഓൾറെഡി സ്റ്റിച്ച് മാർക്കുണ്ടല്ലോ എന്ന്. അപ്പോഴാണ് ഞാൻ ഓർത്തത്. പിന്നെ ഇതിന്റെ സഹായത്തോടെ ഞാൻ കണ്ടുപിടിച്ച്. ഏ? ആ, എനിക്ക് പോകാൻ ടൈമായി. ഞാൻ ലാസ്റ്റായിട്ട് ഒരു കാര്യം പറയുന്നു, നീ ഒരിക്കലും അവന്റെ കൂടെ പോവല്ലേ. അളിയാ, നീ റെഡിയായല്ലോ അല്ലേ?
ആടാ, നമ്മക്കിനി നേരിട്ട് കാണാം. നായിന്റെ ചിരിച്ചോണ്ടിരിക്കണോ അത്?
അളിയ, ഇപ്പൊ കാറ് വരും, അതിൽ നമുക്ക് പോവാം കേട്ടോ.
ആരുടെ ഇത്?
അതൊക്കെ പറയാ, നീ ആദ്യം ഈ ജ്യൂസ് കുടി.
ജ്യൂസ്.
അവൻ എനിക്കന്ന് ഒരു ജ്യൂസ് തന്ന്, അത് വെച്ചാണ് അവൻ എന്നെ മയക്കിയത്.
അങ്ങോട്ട് നോക്കടാ, രണ്ട് പൈനാ, പെട്ടെന്ന് നോക്ക്.
എവിടെ?
ഇന്നടാ കുടിച്ച്.
Good boy. ചേട്ടാ, ഡീലിങ്സിന്റെ കാര്യമൊക്കെ സെറ്റാണല്ലോ.
എടാ, നീ ആ ഡോക്ടറിന് കത്രിക എടുത്തു കൊടുത്തേ. ഇതാണ് പിടികിട്ടാ പുള്ളി സൈമൺ.
എടാ, എനിക്കത് കിട്ടണല്ലോ. കൊല്ലുന്നു.
ഇതെങ്ങനെയാടാ എണീറ്റത്? എന്നാലും നിനക്ക് എങ്ങനെയാടാ ഇങ്ങനെ ചെയ്യാൻ തോന്നിയത്? നമ്മള് ചങ്കായിരുന്നില്ലേ?
ഒളിയാ, നീ തെറ്റിദ്ധരിച്ച്, ഇതൊന്നും എനിക്ക് അറിഞ്ഞൂടാ.
ചതി, അത് പൊറുക്കാൻ പറ്റൂല.
ഇവനല്ല അറിഞ്ഞ സ്ഥിതിക്ക് കൊല്ലണല്ലേ നല്ലത്. ചേട്ടാ, കിഡ്നി മാത്രമൊന്നല്ലേ പറഞ്ഞ്?
മൊണ്ണകൾ. സാറേ, കുറച്ച് മുന്നേ വരാന്ന് പറഞ്ഞല്ലേ.
മൂന്നെണ്ണം വണ്ടി കയറാ. ഞാനും കുടുങ്ങി, ഇനി ജയിലിലാവോ? എന്റെ അച്ഛനും അമ്മയൊക്കെ ഒന്നും വേണ്ടായിരുന്നു.
സാറേ, ആ മൂന്ന് പേരുമില്ല. അവൻ എന്റെ ഫ്രണ്ടാ. എന്നെയും അവനെയാണ് കിഡ്നാപ്പ് ചെയ്തത്.
നേരെ നോക്കി നടക്കടാ രണ്ടെണ്ണം. സാർ, ഞാൻ ഒന്നും ചെയ്തിട്ടില്ല, എന്നെ കിഡ്നാപ്പ് ചെയ്തതാണ്.
ഓടിവാ കണ്ണാ ചാടിവാ മുന്നേ.
ജീപ്പി കയറാ.
അളിയോ, ഇതൊക്കെ ആയിട്ട് എനിക്ക് ബന്ധമൊന്നുമില്ല, നീ തെറ്റിദ്ധരിക്കൊന്നും വേണ്ട.
ഇനി നീ എന്റെ മുന്നിൽ വരല്ലേ.